Dilli Dali യുടെ പുതിയൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ജെയിൻ ഗുഡോളിന് ആദരാഞ്ജലി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ഇരുപത്തിയാറ് വയസ്സുണ്ടായിരുന്നപ്പോൾ Jane Goodall ടാൻസാനിയൻ കാടുകളിൽ ചിമ്പാൻസികളെ കുറിച്ച് പഠിക്കുവാൻ പോയത്.
She would say, if you really want something and you really work hard and you take advantage of opportunity and you never give up, you'll find a way.
ലണ്ടനിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലായിരുന്നു അവർ ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്നാം തീയതി തൊണ്ണൂറ്റിയൊന്നാം വയസ്സിൽ Jane Goodall അന്തരിച്ചപ്പോൾ ലോകമെമ്പാടുമുള്ള മൃഗസ്നേഹികൾ, ഭൂമുഖത്തെ ജീവകോടികളെക്കുറിച്ച് പഠിക്കുന്നവർ അതിയായ ദുഃഖത്തിലാണ്ടു. കാരണം ജെയിൻ ഗുഡോളിനെ പോലെ മറ്റൊരാൾ മനുഷ്യവംശത്തിൽ ഇല്ല തന്നെ. ഈ വേർപാടിന്റെ ദുഃഖത്തിൽ Dilli Dali പോഡ്കാസ്റ്റും പങ്കുചേരുന്നു.
Able to live out my dream all those years I've been with these amazing beings in the beautiful forest, and it was all disappearing. I now had a responsibility to start paying back.
അറുപത് കൊല്ലങ്ങളിലേറെയാണ് അവർ ചിമ്പാൻസികളെ കുറിച്ച് പഠിച്ചത്. അറുപത് ആണ്ടുകളാണ് അവർ ചിമ്പാൻസികളുമായി സൗഹൃദത്തിലായത്. ചിമ്പൻസികളുടെ സാമൂഹ്യ ജീവിതത്തെക്കുറിച്ചും സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും പഠിച്ച ജെയിൻ മൃഗസംരക്ഷക പ്രവർത്തകയും പരിസ്ഥിതി പ്രവർത്തകയും സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങൾക്കു വേണ്ടി പോരാടുന്നവളും ആയി രൂപാന്തരപ്പെട്ടു. ലോകം ജെയിനെ സ്നേഹിച്ചു, ആദരിച്ചു. രണ്ടായിരത്തി രണ്ടിലാണ് ഐക്യരാഷ്ട്രസഭയുടെ മെസഞ്ചർ ഓഫ് പീസ് പുരസ്കാരം അവരെ തേടിയെത്തിയത്. ആദ്യകാലങ്ങളിൽ ലോകം മുഴുവൻ ജെയിനിന്റെ ചിമ്പാൻസി ഭ്രമത്തെ പരിഹസിച്ചപ്പോൾ അമ്മ മാത്രമായിരുന്നു പിന്തുണച്ചത്. അവർ രണ്ടായിരത്തി പതിനാറിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു: അമ്മ മാത്രമായിരുന്നു എനിക്ക് പ്രചോദനം. നീ തിരഞ്ഞെടുത്ത പാതയിൽ മുന്നോട്ട് പോകണമെങ്കിൽ കഠിനമായി പ്രയത്നിക്കണം, ഏത് തിരിച്ചടി വന്നാലും പിന്നോട്ട് പോകരുത് എന്ന് അമ്മയാണ് എന്നോട് പറഞ്ഞത് എന്ന് ഗുഡോൾ പറഞ്ഞു. രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം ആ കുടുംബം ദാരിദ്ര്യത്തിൽ ഉഴലുമ്പോഴാണ് അമ്മ മകളോട് വ്യത്യസ്തമായ ഈ പാത തെരഞ്ഞെടുക്കുന്നതിനായി പറഞ്ഞത്.
Reach out and pat my head, mm-hmm. and then
ലോകത്തിന് നൽകാനുള്ള സന്ദേശം എന്താണെന്ന് ഒരിക്കൽ ചോദിച്ചപ്പോൾ Jane Goodall പറഞ്ഞിരുന്നു, ചെറുപ്പക്കാരിൽ പ്രത്യാശ നിറച്ചേ ജീവിക്കാവൂ, അവരിൽ അശുഭാപ്തി നിറയ്ക്കരുത് എന്ന്. ആ സന്ദേശമാണ് ആ ജീവിതത്തിൽ നിന്നും Dilli Dali പോഡ്കാസ്റ്റും ഏറ്റെടുക്കുന്നത്. മനുഷ്യരാശിയിലെ മഹിമ നിറഞ്ഞ ഒരാൾ, Jane Goodall. ആദരാഞ്ജലി.